Palakkad വ്യാപാരിയെ ആക്രമിച്ച് പണം തട്ടിയ കേസിൽ കുപ്രസിദ്ധ കുറ്റവാളി കോടാലി ജയനും സംഘവും പിടിയിൽ. ആലത്തൂർ സ്വദേശിയായ വ്യാപാരിയെ കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ച് 45 ലക്ഷം രൂപയാണ് സംഘം കവർന്നത്. കേസിലെ മറ്റു പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയെന്ന് പോലീസ് അറിയിച്ചു. ഇക്ബാൽ അറയ്ക്കലുണ്ട്. ഇക്ബാൽ, എപ്പോഴാണ് കോടാലിയെ പിടികൂടിയത്?
വിനിൽ, ഇക്കഴിഞ്ഞ ജനുവരി 31-നായിരുന്നു പട്ടാമ്പി ചൂരക്കോട് വെച്ച് ഈ വ്യാപാരിയെ ആക്രമിച്ച കോടാലി ജയനും സംഘവും ഈ 45 ലക്ഷം രൂപ കവർന്നത്. ഈ ബിസിനസ് ആവശ്യം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന ഈ വ്യാപാരിയുടെ കാറിന് മുന്നിലേക്ക് രണ്ട് കാറുകളിലായി കോടാലി ജയനും അതുപോലെ തന്നെ ഇയാളുടെ സംഘവും എത്തുകയായിരുന്നു. ഈ കാറ് തടഞ്ഞു നിർത്തിയതിനു ശേഷം ഈ വ്യാപാരിയെ ആക്രമിച്ച് ഇവർ ഈ കാറുമായി കടന്നു കളഞ്ഞു. പിന്നീട് ഈ കാറിൽ ഉണ്ടായിരുന്ന പണം കവർച്ച ചെയ്തതിനു ശേഷം ഈ കാറ് ഇവർ വഴിയരികിൽ ഉപേക്ഷിക്കുകയായിരുന്നു. വ്യാപാരി ഈ സംഭവത്തിന് ശേഷം പട്ടാമ്പി പോലീസിലെത്തി പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പട്ടാമ്പി പോലീസും അതുപോലെ തന്നെ പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സംഘവും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കോടാലി ജയനും അതുപോലെ തന്നെ ഇയാളുടെ സംഘാംഗങ്ങളും ഇപ്പോൾ ഏതായാലും പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. കോടാലി ജയനെ ഷോളയൂരിൽ വെച്ചാണ് അതിവിദഗ്ധമായി ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയത്. കോടാലി ജയനെ സഹായികളായിട്ടുള്ള അമൽ ജോസ്, ശ്രീജേഷ് ജോൺസൺ എന്നിവരെയും അതുപോലെ തന്നെ തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള ശിവൻ ഭരത് എന്നിവരെയും ഇപ്പോൾ ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക ടീമും അതുപോലെ തന്നെ പട്ടാമ്പി പോലീസും ചേർന്ന് പിടികൂടിയിട്ടുണ്ട്. കേസിലെ മറ്റു പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ കേസിന്റെ ഈ ഒരു കവർച്ച ആസൂത്രണം ചെയ്ത മുഖ്യപ്രതി ഉൾപ്പെടെ ഇനിയും പിടികൂടാനുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഈ കവർച്ച നടത്തിയതിലെ പ്രധാനിയാണ് കോടാലി ജയൻ. ഈ കവർച്ച ആസൂത്രണം ചെയ്ത ഒരു മറ്റൊരു പ്രതിയാണ് ഇനി പിടികൂടാനുള്ളത്. ഏതായാലും കുപ്രസിദ്ധ കുറ്റവാളിയായിട്ടുള്ള കോടാലി ജയനും അതുപോലെ തന്നെ സംഘാംഗങ്ങളെയാണ് ഇത്തരത്തിൽ പട്ടാമ്പി ചൂരക്കോട് വെച്ച് വ്യാപാരിയെ ആക്രമിച്ച് ഈ പണം തട്ടിയ കേസിൽ ഇപ്പോൾ പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഏതായാലും ഇവരെ അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ലഭിച്ചുള്ള വിവരം. ഇവരെ ഇന്ന് തന്നെ റിമാൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. ബിനിൽ.